ഓക്കെ. ഇന്നലെ അതിജീവിത എനിക്കെതിരെ ഒരു പരാതി കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കന്മാർക്ക് അയച്ചത് മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് വളരെ ഗുരുതരമായ കുറച്ച് ആരോപണങ്ങളാണ്. ഞാൻ പേര് വിവരങ്ങൾ, അവരുടെ അതിജീവിതയുടെ പേര് വിവരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു, ഞാൻ അവരെ വ്യക്തിപരമായി ഭീഷണിപ്പെടുത്തുന്നു, ഞാൻ അവരെ ആക്രമിക്കുന്നു, പിന്നെ അവരുടെ അനുവാദമില്ലാതെ സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിടുന്നു, കോടതിയിലുള്ള തെളിവുകൾ ഞാൻ പുറത്തുവിടുന്നു എന്നിങ്ങനെ ഗുരുതരമായ സ്വഭാവമുള്ള കുറേ ആരോപണങ്ങളാണ് ആ പരാതിയിൽ ഉന്നയിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യമേ തന്നെ ചോദിക്കുകയാണ്, കോൺഗ്രസിൻ്റെ ബഹുമാന്യനായ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് എന്തിനാണ് ഈ പരാതി അയക്കുന്നത്? നിങ്ങൾക്ക് നീതിപൂർവമായ ഒരു നടപടിയാണ് വേണ്ടതെങ്കിൽ അത് ഇവിടുത്തെ പോലീസ് അധികാരികൾക്കല്ലേ നൽകേണ്ടത്? അപ്പോൾ കോൺഗ്രസിനെയും കോൺഗ്രസിൻ്റെ പ്രവർത്തകരെയും ഇതിലേക്ക് വലിച്ചിഴയ്ക്കാൻ വേണ്ടി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന ചില പരാതികളല്ലേ ഇത് എന്ന് തോന്നിക്കും വിധമാണ് ഇത്തരം പ്രവൃത്തികളൊക്കെ നടക്കുന്നത്. ഈ പരാതിയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഞാൻ അവരുടെ പേര് വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് അവരുടെ പേര് വിവരങ്ങൾ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഇട്ടിട്ടുള്ളത്? ഒരു കമൻ്റായിട്ടോ ഒരു പോസ്റ്റായിട്ടോ, ഇല്ലെങ്കിൽ പോട്ടെ, ഒരു സ്വകാര്യ വ്യക്തിയുമായി നടത്തിയ സംഭാഷണത്തിലെങ്കിലും ഞാൻ അവരുടെ പേര് വിവരങ്ങൾ പറഞ്ഞതായിട്ട് തെളിയിക്കാൻ കഴിയുമോ? പിന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നു, ഞാൻ അവരെ ആക്രമിച്ചു, ഞാൻ അവരെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത്. എന്തെങ്കിലും ഒരു തെളിവിൻ്റെ ഒരു തരിമ്പെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ? വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുന്നതല്ലാതെ എന്തെങ്കിലും ഒരു തെളിവിൻ്റെ ഒരു കണികയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ? പിന്നെ പറഞ്ഞിരിക്കുന്നു, ഞാൻ അവരുടെ അനുവാദമില്ലാതെ സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിട്ടു എന്ന്. സത്യത്തിൽ ആരാണ് സ്വകാര്യ ചാറ്റുകൾ ആദ്യമേ പുറത്തുവിട്ടത്? പോട്ടെ, ഏറ്റവും അവസാനമായി സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിട്ടത് ആരാണ്? Lakshmi Padma എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകയല്ലേ? നിങ്ങളുടെ പരാതിക്ക് സത്യസന്ധതയുണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യം പരാതി കൊടുക്കേണ്ടത് Lakshmi Padma എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകയ്ക്കെതിരെയല്ലേ? അവരല്ലേ സ്വകാര്യ ചാറ്റുകൾ മുഴുവൻ പുറത്ത് വിട്ടത്? അതിനകത്തല്ലേ പല ഹിൻറ്റുകളും ഉള്ളത്? ഈ പരാതിക്കാരി ആരാണ് എന്നുള്ള ഹിൻറ്റുകളുള്ളത് ആ സ്ക്രീൻഷോട്ടുകളിലല്ലേ? ഞാൻ എന്താണ് ഏറ്റവും അവസാനവും ചെയ്തത്? അവർ പറഞ്ഞ ഒരു കാര്യത്തിൽ അവർക്ക് പോലും ക്ലാരിറ്റി കുറവുണ്ട് എന്ന് ഞാൻ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു. ഏപ്രിൽ 8-ന് ബലാത്സംഗം ചെയ്ത ഒരു വ്യക്തിക്ക് ഏപ്രിൽ 14-ന് പൈസ അയച്ചു കൊടുത്തതിൻ്റെ ലോജിക്ക് നിങ്ങൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലേ എന്നൊരു നിസ്സാരപ്പെട്ട ചോദ്യമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. സത്യത്തിൽ അവിടെ എന്താണ് നടന്നത്? വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ വ്യക്തിക്ക് 5 ദിവസത്തോടെ കഴിയുമ്പോൾ ഏപ്രിൽ 14-ന് വിഷുക്കൈ നീട്ടം കൊടുത്തിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും അത്യപൂർവമായ ഒരു സംഭവമാണത്. പക്ഷേ അതുപോലും ഞാൻ അവിടെ സൂചിപ്പിച്ചില്ല. നിഷ്കളങ്കമായ ഒരു ചോദ്യം മാത്രമേ ഞാനവിടെ ഉന്നയിച്ചുള്ളൂ. അതുകൂടാതെ സ്ക്രീൻഷോട്ടുകളുടെ കാര്യം പറയുന്നു. ആകെ ഞാൻ 1-2 സ്ക്രീൻഷോട്ടുകൾ മാത്രമാണ് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി മാത്രം 1-2 സ്ക്രീൻഷോട്ടുകൾ മാത്രമാണ് ഞാൻ പുറത്തുവിട്ടിരിക്കുന്നത്. നിരവധി സ്ക്രീൻഷോട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അതൊന്നും ഞാൻ പുറത്തുവിടാൻ തയ്യാറാവുന്നില്ല. ഞാനങ്ങനെ എനിക്കൊരു മനസ്സുമില്ല. പിന്നെ എന്തിനാണ് ഇത്തരം വ്യാജ പരാതികൾ വീണ്ടും വീണ്ടും ഇവർ ഉന്നയിക്കുന്നത്? മൂന്നാമത്തെ അതിജീവിതയോട് വ്യക്തമായി പറയുവാൻ ആഗ്രഹിക്കുവാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് ഞാൻ ഇന്ന് തന്നെ ഒരു പരാതി ഡ്രാഫ്റ്റ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഡിഫർമേഷന് മൂന്നാമത്തെ അതിജീവിതയ്ക്കെതിരെ ഞാൻ വക്കീൽ മുഖാന്തരം അതിൻ്റെ നോട്ടീസ് അയക്കും. അതിൻ്റെ തുടർ നടപടിക്രമങ്ങൾ ഞാൻ ചെയ്യും. ഇവർക്കെതിരെയുള്ള പരാതി ആദ്യമായി ഞാനല്ല നൽകുന്നത്. കഴിഞ്ഞ ദിവസം Renianngeorge എന്ന് പറഞ്ഞ വ്യക്തി ഫേസ്ബുക്കിലൂടെ തന്നെ മൂന്നാമത്തെ പരാതിക്കാരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനും അത്തരം നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ട്രയലൊക്കെ 3-4 വർഷം കഴിഞ്ഞേ നടക്കത്തുള്ളൂ എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷേ ഇന്ന് പറയുന്ന ഓരോ വാക്കുകൾക്കും അന്ന് കോടതിയുടെ മുന്നിൽ ഞാൻ മറുപടി പറയിക്കും. ഞാൻ ഒരു തരത്തിലും പിന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. സത്യം വീണ്ടും വീണ്ടും വിളിച്ചു പറയും. ഇവിടെ കോടതികളുടെ മുന്നിൽ കേസ് പറയാനല്ല നിങ്ങളാരും ആഗ്രഹിക്കുന്നതെന്ന് അറിയാം. കാരണം ആദ്യം തൊട്ട് തന്നെ മീഡിയയിലും സോഷ്യൽ മീഡിയയിലൂടെയുമാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ തീർച്ചയായും തിരിച്ച് എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെയും മീഡിയയുടെ മുന്നിലുമേ എനിക്കും ഇത്തരം കാര്യങ്ങൾ പറയാനൊക്കത്തുള്ളൂ. നിങ്ങൾ കോടതിയുടെ മുന്നിലൂടെ മാത്രം ഇതിൻ്റെ കാര്യങ്ങൾ സത്യസന്ധമായ വസ്തുക്കൾ പറഞ്ഞ് മുന്നോട്ട് പോകാനാണെങ്കിൽ ഞാനും അതിന് തയ്യാറാണ്. അല്ലാത്ത പക്ഷം ഞാൻ ചെയ്യുമ്പോൾ മാത്രം അത് കുറ്റമാണ് എന്ന് പറയുന്നതിൻ്റെ ലോജിക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
പിന്നീട് പരാതി എന്താണ്? SP-ക്ക് കൊടുക്കുന്ന പരാതി എന്താണ്? അതിൻ്റെ കണ്ടന്റ്?
അതായത് സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഞാനിവിടെ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഞാൻ അവരുടെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഞാൻ പേര് പറഞ്ഞു എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിൽ വാർത്ത കൊടുക്കുകയാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ ശ്രമിക്കുകയാണ്. ഇത്തരം എല്ലാ കാര്യങ്ങളും ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും കള്ളമാണ്. അതിനെതിരെയാണ് ഞാൻ പരാതി കൊടുക്കുന്നത്.
അതൊരു ഒഫൻസീവ് ആണല്ലോ പരാതിക്കകത്ത്. ഞാൻ ചോദിക്കുന്നത്.
ഇന്ന പോലെ സത്യത്തിൽ പ്രചരണം നടത്തും, അങ്ങനെയാണോ?
അതെ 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 അതെ. വാസ്തവ വിരുദ്ധമായ പ്രചരണമാണ് മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ ഇവർ നടത്തുന്നത്. അതിനെതിരെയാണ് പരാതി കൊടുക്കുന്നത്. പത്തനംതിട്ട SP-ക്ക്. അതല്ല, വ്യാജ പ്രചരണം, ഡേ 1 തൊട്ട് ഇവർ വ്യാജ പ്രചരണമാണ് നടത്തുന്നത്. ഇന്നും ഇന്നലെയും വ്യാജ പ്രചരണമാണ് നടത്തിയത്. അതിനെതിരെയാണ് പരാതി കൊടുക്കുന്നത്. ഡിഫർമേഷൻ കേസുമായിട്ടും മുന്നോട്ട് പോകും.
ഈ കോൺഗ്രസ് നേതാക്കൾക്ക് പരാതി കൊടുക്കുന്നതിന് പകരം പോലീസിന് പരാതി കൊടുത്താൽ മതിയായിരുന്നു എന്നൊരു കാര്യമാണ് ഫെനി പറയുന്നത്.
അതെ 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 അതെ.
ഈ കോൺഗ്രസിനകത്ത് നിന്ന് നീതി കിട്ടുന്ന പ്രതീക്ഷ കൊണ്ടായിരിക്കുമോ അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും താല്പര്യം കൊണ്ടായിരിക്കുമോ?
അല്ലല്ല, അത് കൃത്യമായ രാഷ്ട്രീയ താല്പര്യമാണ്. അവർക്ക് നടപടിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ പോലീസ് സംവിധാനത്തിന് പരാതി കൊടുത്താൽ മതിയല്ലോ, എന്നിട്ട് എന്നെ നടപടി എടുത്താൽ മതിയല്ലോ. ഈ അതിൻ്റെ വകുപ്പുകൾ ചാർത്തി എന്നെ ജയിലിലടയ്ക്കാമല്ലോ, എന്നെ തുറങ്കലിലടയ്ക്കാമല്ലോ. അവർക്ക് അതൊന്നുമല്ല അവരുടെ ലക്ഷ്യം. പൊതുമധ്യത്തിൽ കോൺഗ്രസിനെ ഇതിലേക്ക് വലിച്ചിഴക്കണം. രാഷ്ട്രീയ താല്പര്യത്തോടുള്ള പരാതിയാണ് ഈ പരാതി.
അല്ലെ, മൂന്നാമത്തെ അതിജീവിത ഏത് തരത്തിലുള്ള അപവാദ പ്രചരണം ഫെനിക്കെതിരെ നടത്തുന്നത്?
ഈ ഡേ 1 തൊട്ട് അപവാദ പ്രചരണങ്ങൾ ഇപ്പം ഞാൻ ലാസ്റ്റ് പരാതിയിൽ സൂചിപ്പിച്ചല്ലോ, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലല്ലോ. ഇങ്ങനെ ഒരു സംഭവം എങ്കിൽ പറയാം, ഇതുമായി ബന്ധപ്പെട്ടൊരു കേസ് പോലീസ് സ്വമേധയാ എടുത്തു. ആ കേസിൻ്റെ സ്റ്റാറ്റസ് എന്തായി? ഞാൻ സൈബർ പോലീസ് എനിക്കെതിരെ ഒരു കേസെടുത്തു, അതിൻ്റെ സ്റ്റാറ്റസ് എന്തായി? എന്നെ ഒരു ദിവസം പോലും ഒരു നോട്ടീസ് ഇട്ട് എന്നെ ഒന്ന് വിളിക്കുക പോലും ആ കേസ് ചെയ്തിട്ടില്ല. കാരണം പോലീസിന് തന്നെ അറിയാം അതൊരു വ്യാജ കേസാണ് എന്ന്.
ഈ അപവാദ പ്രചരണം എന്ന് പറയുമ്പം ഈ ഫെനിക്കെതിരെ എന്താ അവർ അപവാദ പ്രചരണം നടത്തിയത്? എന്താ?
ഞാൻ അവരുടെ വിവരങ്ങൾ നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണല്ലോ അവരുടെ ഏറ്റവും വലിയ പരാതി. ഞാൻ എവിടെയാണ് പ്രചരിപ്പിച്ചത്? എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് അവർ ആധികാരികമായി പറയുന്നത്. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എവിടെയാണ് ഞാൻ അങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒന്ന് കാണിക്കാൻ കഴിയുമോ? ഇത് മൊത്തം അപവാദ പ്രചരണങ്ങളല്ലേ.
മാനനഷ്ട കേസ് ആർക്കെതിരെയാണ് ഫയൽ ചെയ്യുന്നത്?
മൂന്നാമത്തെ അതിജീവിതയ്ക്കെതിരെ.
ഫെനിക്ക് ആ മൂന്നാമത്തെ അതിജീവിതമായിട്ട് പരിചയമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. ഓക്കെ,
ഈ രാഹുലിന്റെ അഭിമുഖമൊക്കെ കണ്ടിരുന്നു?
കണ്ടിരുന്നു കണ്ടിരുന്നു.
ഇപ്പോഴും രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
രണ്ടാമത്തെ കേസിൽ എന്നെ ബന്ധപ്പെടുത്തിയാണ് അതിനകത്തൊരു പരാതി പോയിരിക്കുന്നത്. ഞാൻ അന്ന് തന്നെ പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം ജീവിതത്തിൽ നടന്നിട്ടില്ല, ഞാനുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു സംഭവം ജീവിതത്തിൽ നടന്നിട്ടില്ല. അതുകൊണ്ട് ആ കേസ് വ്യാജമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാനുമായി ബന്ധപ്പെടുത്തി അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. മൂന്നാമത്തെ കേസിലും അതിൻ്റെ സത്യസന്ധമായ വസ്തുതകൾ ഈ യുവതി തന്നെ എന്നോട് പലതവണയായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് കേസിലും എനിക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്.